ദക്ഷിണ കന്നഡയിലെ ധർമ്മസ്ഥലയിൽ നടന്നുവെന്ന് പറയപ്പെടുന്ന കൂട്ടക്കൊല, കൂട്ടബലാത്സംഗം, കൂട്ട ശവസംസ്കാരം എന്നിവ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കുന്നത് പരിശോധിക്കുമെന്നാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറയുന്നത്. 1995 മുതൽ 2014 വരെ ദക്ഷിണ കന്നഡയിലെ ധർമ്മസ്ഥലയിലും പരിസര പ്രദേശങ്ങളിലും നിരവധി സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്തി സംസ്കരിച്ചു എന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ ഇന്ത്യയെ ആകെ ഞെട്ടിച്ചിരുന്നു. പോലീസ് അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ടീം രൂപീകരിക്കുന്നതിനെക്കുറിച്ച് സർക്കാർ തീരുമാനം എടുക്കുമെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടുമില്ല. അതിന്റെ പിന്നിലെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ മൃതദേഹങ്ങൾ സംസ്കരിച്ചുവെന്ന് അവകാശപ്പെടുകയും മൃതദേഹങ്ങൾ സംസ്കരിച്ച സ്ഥലങ്ങൾ കാണിക്കാൻ മുന്നോട്ട് വരികയും ചെയ്ത വ്യക്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രം സർക്കാരിന് തിടുക്കത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നായിരുന്നു മുഖ്യമന്ത്രി നൽകിയ മറുപടി. ധർമ്മസ്ഥല കേസിൽ സർക്കാരിന് മേൽ എന്തെങ്കിലും ഭാഗത്തു നിന്ന് സമ്മർദ്ദമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സർക്കാരിന് മേൽ യാതൊരു സമ്മർദ്ദവുമില്ലെന്നും അഥവാ ഇനി അങ്ങനെ ഉണ്ടായാലും സർക്കാർ വഴങ്ങില്ലെന്നും സിദ്ധരാമയ്യ പറയും. ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ 95 2014 കാലത്ത് ജോലി ചെയ്തയാളാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. മൊഴിയെ തുടർന്ന് സ്ഥലത്ത് കുഴിച്ച് പരിശോധിക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നെങ്കിലും ഒരാഴ്ചയായിട്ടും നടപടികൾ തുടങ്ങിയിട്ടില്ല. സ്വന്തം കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെയാണ് മുൻ ശുചീകരണ തൊഴിലാളി ധർമ്മസ്ഥലയിൽ നിന്നും ഒളിച്ചോടിയത്. അയൽ സംസ്ഥാനങ്ങളിൽ വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ ശേഷം അയാൾ തിരിച്ചെത്തുകയായിരുന്നു. ഇയാൾ പറയുന്ന 95 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിൽ കോൺഗ്രസ്, ജനതാദൾ, BJP എന്നിങ്ങനെ പല കക്ഷികളും കർണാടക ഭരിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരെല്ലാം ഭയക്കുന്ന, തൊടാൻ മടിക്കുന്ന ആരോ ആണ് ധർമ്മസ്ഥല ക്ഷേത്രം ഭരിക്കുന്നത്. പ്രസിദ്ധമായ ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം നിലകൊള്ളുന്നതാണ് ധർമ്മസ്ഥലം. ധർമ്മസ്ഥലയിലെ തീർത്ഥാടകർക്കുള്ള സൗജന്യ ഭക്ഷണവും ക്ഷേത്ര ട്രസ്റ്റ് നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളും ഒരു ഗ്രാമത്തിൽ അവർ കൊണ്ടുപോകുന്ന വികസന പ്രവർത്തനങ്ങളുമൊക്കെ കേരളത്തിലും ഏറെ വാർത്തയായിട്ടുണ്ട്. ശൈവ പാരമ്പര്യത്തിലുള്ള ഈ ക്ഷേത്രത്തിലെ പൂജാരിമാർ വൈഷ്ണവരായ മാധവ ബ്രാഹ്മണരാണെങ്കിലും ക്ഷേത്ര നടത്തിപ്പ് ജൈന മതസ്ഥരായ ഒരു ബന്ധു കുടുംബത്തിൻ്റെതാണ്. ഈ ബന്ധു കുടുംബത്തിനെതിരെയാണ് ഇപ്പോൾ ജനരോഷം ഉയരുന്നത്. ധർമ്മസ്ഥല ധർമാധികാരി ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഡെയാണ് പ്രതികളെ സംരക്ഷിക്കുന്നത് എന്ന് ജനങ്ങൾ ആരോപിക്കുന്നു. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന സ്ത്രീകളെ പിടിച്ച് ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നത് ഇവിടുത്തെ ജീവനക്കാരുടെ നേതൃത്വത്തിലുള്ള ഒരു ഗുണ്ടാ സംഘമാണെന്നാണ് ആരോപണം. എന്നാൽ ഇവിടെ 79 മുതൽ സ്ത്രീകളെ കാണാതാവുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. 200ഓളം മിസ്സിംഗ് കേസുകളുടെ പരാതി കിട്ടിയിട്ടും പോലീസ് ഒരു നടപടിയും എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായും സാമ്പത്തികമായും പിന്തുണയുള്ള ഉന്നതരാണ് ഈ കൊലകൾക്ക് പിന്നിൽ എന്ന കാര്യം വ്യക്തമാണ്. ക്രൈം ത്രില്ലറുകൾ പോലും മാറി നിൽക്കേണ്ട സംഭവങ്ങളാണ് ഇവിടെ അരങ്ങേറുന്നത്. ഒരു അന്വേഷണം നടത്തി ഈ സത്യങ്ങളൊക്കെ പുറത്തു വന്നാൽ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ലൈംഗിക പീഡനത്തിന്റെ, കൊലപാതകത്തിന്റെ കഥകളാകും പുറത്തു വരുന്നത്. 500 സ്ത്രീകളെ കുഴിവെട്ടി മൂടിയാലും സത്യം ഒരിക്കലും എന്നേക്കുമായി കുഴിച്ചു മൂടാൻ പറ്റില്ലെന്ന് ഇവിടെ തെളിയുകയാണ്. ഈ കൊലപാതകങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ കുറച്ച് മൃതദേഹങ്ങളുടെ ഫോട്ടോയും അസ്ഥികളും വരെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. എന്നിട്ടും അന്വേഷണം നടക്കുന്നില്ല. മലയാളി സ്ത്രീകളെയും ധർമ്മസ്ഥലയിൽ കാണാതായതായി സംശയമുണ്ട്. ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന മലയാളികൾ കൂടുതലും കാസർഗോട്ടുകാരാണ്. എന്നാൽ മുൻകാലങ്ങളിൽ ഒട്ടേറെ പരാതികൾ നൽകിയിട്ടും ഒരു ഫലവും ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ വാർത്ത BBC അടക്കമുള്ള വിദേശ മാധ്യമങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സിദ്ധരാമയ്യ ഇപ്പോൾ ഒന്ന് ചെറുതായി മുന്നോട്ട് വന്നത്. അന്വേഷണം നല്ല രീതിയിൽ നടന്നാൽ ഭക്തിയുടെ മറവിൽ നടത്തിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊലപാതക പരമ്പരയിലേക്കാകും ഇത് വെളിച്ചം വീശുന്നത്.